തീരെ സാധനത്തിനൊക്കെ ലോക്ക് ചെയ്യപ്പെടണം. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ലൈഫിൽ ആര് വേണമെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ ലൈഫിൽ ആര് വേണം ആര് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞല്ലോ, കളിയാക്കുന്ന ആൾക്കാരെ ലോക്കാക്കും. തീർച്ചയായിട്ടും കളിയാക്കുന്ന ആൾക്കാരെ നമുക്ക് വേണ്ട. അത് എന്റെ തീരുമാനമാണ്. കളിയാക്കി കഴിഞ്ഞാൽ അവളെ നമ്മൾ ലോക്കാക്കും. ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാർ തേഞ്ഞു, ആയിരത്തി അഞ്ഞൂറ് ആൾക്കാർ തേഞ്ഞു. ഇപ്പോ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരായി. ഈ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെ ഞാൻ ഇന്ന് ലിസ്റ്റിട്ട് ലോക്കാക്കും. പോട്ടവരെ കടന്നു പോടോ, കടന്നു പോ. നിന്റെയൊക്കെ താടി ഞാൻ തീ കൊടുത്തിട്ട് ആളിക്കത്തും നീയൊക്കെ. നിന്റെ താടിക്ക് തീ കൊടുത്താൽ അത് കത്തണം. നീയൊക്കെ ആളിക്കത്തണം. നീയൊക്കെ ഒരെ കൊരങ്ങ പൂച്ച, ഒരെ കൊരങ്ങ, നിന്റെ താടി കത്തണം. അതാണ് നീ വേണ്ടത്. അതന്നെ നിന്റെയൊക്കെ ചെപ്പ കുത്തി ആരും കാഴ്ചാൻ ആളുകളാണ്. നീരേ നീയൊക്കെ പൈക്കിട്ട് വരുന്നത്. നിന്റെ I D വെച്ചുകൊണ്ട് ഞാൻ വിടും. ഓക്കെ, നിന്റെ I D വെച്ചുകൊണ്ട് ഞാൻ വിടും വീഡിയോ. കാണാൻ എനിക്ക് കാണാം. എല്ലാം നീ പൊന്തണ്ട. നിന്റെ നിന്റെ I D വെച്ചുകൊണ്ട് ഞാൻ ഇൻസ്റ്റയിൽ കൂടെ വിടും. ഈ നാറൂടാ നാറ്, ആ നാറാ നിക്കണ നീ എന്നോട് നീ ചോദിച്ചു വാങ്ങാൻ നിക്കണ്ട. ഓക്കെ, നിന്റെ.